അതായത് നമുക്കിന്ന് ഒന്ന് നോക്കി വരയ്ക്കാം. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും വരയ്ക്കുന്നില്ല, കാരണം ചിത്രകല പഠിക്കേണ്ട നിങ്ങളെ മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ വരയ്ക്കുന്നത്. അതുകൊണ്ട് ഒരു ചിത്രം നോക്കി വരയ്ക്കുന്ന ഒരു പ്രാഥമികമായ കാര്യം ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഈ ചിത്രത്തിനെ നോക്കിക്കേ, കണ്ടോ ആ ഷേപ്പ് എങ്ങനെ ഇത്തിരി ചരിഞ്ഞായിരിക്കുന്നത് അല്ല, എങ്ങനെയാണ് ഇത്തിരി ചരിഞ്ഞായിരിക്കുന്നത്. നമുക്കിതിൻ്റെ വലിപ്പം ഏകദേശം ഇത്രയും വേണം, ഇത്ര ഏരിയയിൽ നിൽക്കണം. നമ്മളിങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി. ഇവിടെ ആ തടിയുണ്ട്, അതിരിക്കുന്ന കമ്പുണ്ട്, ഇവിടെ അതിൻ്റെ കാല് വരും. ദേ നോക്കുക, ഇവിടെ താഴോട്ട് ഏരിയ ഉണ്ട്. അപ്പോൾ ഇത്രയും വേണം, ഇവിടെ തലയൊക്കെ വരണം. നമ്മൾ ഇങ്ങനെ ഒരു ചിത്രത്തിനെ ഒന്ന് ആകെ അടയാളപ്പെടുത്തുന്നതിന് നമ്മൾ ബ്ലോക്കിംഗ് മെത്തേഡ് എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? ബ്ലോക്കിംഗ്. നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനെ ഒന്ന് അടയാളപ്പെടുത്തുകയാണ്. അടയാളപ്പെടുത്തിയതിന് ശേഷം ഞാൻ വേറൊരു ഇത്തിരിയുടെ ഡാർക്കായ പെൻസിൽ കൊണ്ട് വളരെ പതുക്കെ, നമ്മൾ ഒരിക്കലും ഒരു ചിത്രത്തിനെ വളരെ ഡാർക്കായിട്ട് വരയ്ക്കാമെന്ന് കരുതരുത്. എനിക്കിത് വേണ്ട സംഗതികളെ ഞാനൊന്ന് പതിയെ ബ്ലോക്ക് ചെയ്യുന്നു ഇതിലേക്കൂടെ. ഈ ബ്ലോക്ക് ചെയ്യുമ്പം നമുക്ക്, അല്ലെങ്കിൽ സ്കെച്ച് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് 100 പ്രാവശ്യം തെറ്റാം, തെറ്റിക്കോട്ടെ, ഒരു കാര്യമാക്കണ്ട. ഇനി സെക്കൻഡ് ടൈം ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യം സ്കെച്ചിങ്. അതെ, ഇത് ഒരു പക്ഷേ ഞാൻ തന്നെ ചെയ്യുന്ന ഒരു രീതിയാണെന്ന് നോക്കും. ഓരോ ചിത്രകാരനും അവരുടേതായ രീതികളാണ് ചെയ്യുന്നത്. ഇത് എൻ്റെ ഒരു ശൈലിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. സ്കെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നില്ലെന്ന് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും, അത് നിങ്ങൾ അറിയണം. എന്നാലും നമ്മൾ ആകെ വിചാരിക്കുന്ന ഏരിയയിൽ നിന്ന് ഇത് കടന്നു പോകത്തുമില്ല. അല്പസ്വല്പം മാറ്റം വരണം. കാര്യം ബ്ലോക്കിങ് വെറുതെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മാത്രമാണ്. സ്കെച്ച് ചെയ്ത് വരുമ്പോൾ ഡീറ്റെയിൽ ഒക്കെ വരച്ച് വരുമ്പോൾ കുറച്ചുകൂടെയൊക്കെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും ഞാൻ ഇപ്പോൾ സ്കെച്ച് ചെയ്തു. ദേ ഇനി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഞാൻ ഇതിനെ പതുക്കെ ഒന്ന് ഇറേസ് ചെയ്തിട്ട് ഇതിനെ ഭംഗിയായിട്ട് ഈ ഭാഗം വരയ്ക്കുന്നത് നോക്കിയേ, ഇങ്ങനെ വരച്ചു. ഈ വീഡിയോ ഒരു ഇത്തിരി ചിലപ്പം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്, കാരണം ഞാൻ നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടി കേട്ടോ. എന്തുകൊണ്ടാണ് നമ്മൾ കൂടെ കൂടെ ചിത്രകലയും അല്ലെങ്കിൽ മോട്ടിവേഷനൊക്കെ ആയിട്ടിരിക്കുന്നത്? ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലൊക്കെ, എൻ്റെയൊക്കെ ജീവിതത്തിലൊക്കെ ഞാൻ കടന്നു വന്ന നിമിഷങ്ങൾ നിങ്ങൾ കേട്ടാൽ ഞെട്ടും. ഭയാനകമായ നിമിഷങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തത്ര സങ്കടങ്ങളിലൂടെയും വേർപാടിലൂടെയൊക്കെ പോയ ഒരാളാണ്. അപ്പോൾ നമ്മൾ അഭയം തേടിയത് ചിത്രകലയിലാണ്. കുറേ വർഷങ്ങളായിട്ട് ഡൽഹിയിലൊക്കെ ചിത്രകാരനാവുകയും 5-6 വർഷം ചിത്രകലയ്ക്ക് വേണ്ടി പഠനത്തിനായിട്ട് വിനിയോഗിക്കുകയും അക്കാദമികമായ ഡിഗ്രികൾ BFA MFA ഒക്കെ ചെയ്യുകയും ഡിപ്ലോമയായിട്ട്. പക്ഷേ എന്നാലും അതിലുപരി നമ്മുടെ ജീവിതാനുഭവങ്ങളാണ് നമ്മളെ ചിത്രകാരനാക്കിയത്. നമ്മുടെ ജീവിതാനുഭവങ്ങളാണ് നമ്മളെ കലയെ ഉണർത്തിയതെന്നൊക്കെ പറയാം. അതിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാണെങ്കിൽ ധാരാളം കുട്ടികളെ നമുക്ക് പഠിക്കാനുണ്ട്. അത്യാവശ്യം എല്ലാവർക്കും അഫോർഡബിളായ ഫീസൊക്കെ വാങ്ങിച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. മാത്രമല്ല മറ്റുള്ളവരുടെ കുറേ പ്രശ്നങ്ങൾ അറിയുകയും അവരുമായിട്ട് കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ചെറിയ ജീവിതത്തിൽ അങ്ങനെയും ചില സന്തോഷങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ ഈ ചിത്രകലയ്ക്ക് വേണ്ടി യൂട്യൂബ് തുടങ്ങിയത്. അല്ലാതെ എൻ്റെ പ്രധാന വരുമാന മാർഗമായിട്ടോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുമോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുള്ളിടത്താണല്ലോ നിങ്ങൾ നിൽക്കേണ്ടത്. നിങ്ങൾക്ക് തുടർന്ന് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ തുടർന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അതല്ല, ഒരു നേരം പോക്കിനാണെങ്കിൽ കണ്ടു പോവാം. ഏതായാലും നിങ്ങൾക്കിതിൽ ജസ്റ്റ് ഒന്ന് വന്ന് കയറിയാൽ തന്നെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ ഈ ലോകത്തുനിന്ന് കടന്നു പോയാലും നമുക്ക് ആർക്കെങ്കിലും വേണ്ടി ഒരു വാക്കുകൊണ്ടോ ഒരു വര കൊണ്ടോ എനിക്കറിയാവുന്ന ഏതെങ്കിലും ഒരു മേഖല കൊണ്ട് നമുക്ക് കൂടെ നിൽക്കാനാവണം. നമുക്കിപ്പോൾ എല്ലാവരെയും പണം കൊണ്ട് സഹായിക്കാനുള്ള അത്രയും ഉണ്ടാവണമെന്നില്ല. പക്ഷേ കൂടെ നിൽക്കാനും മാർഗം പറയാനും ഉയർത്തിയെടുക്കാനും ഒക്കെ നമുക്കായാൽ അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്, പുണ്യമെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ചെയ്തിരിക്കും. നോക്കൂ, ഇനി ഞാൻ വീണ്ടും കുറച്ച് ഡാർക്കായിട്ട് വരയ്ക്കുകയാണ്. അതിന് ഞാൻ ഈ വരകളെ കൂടി ഒന്ന് പയ്യെ റേസ് ചെയ്ത് കളയുന്നു. അപ്പോൾ രണ്ടാമത് നമ്മൾ ചെയ്ത കാര്യത്തിൻ്റെ പേരാണ് സ്കെച്ച്. കണ്ടോ? അപ്പോൾ ഇത് ഞാനൊരു ചെറിയ പെൻസിലാണ്, അതുകൊണ്ട് സ്കെച്ച് ചെയ്ത് ഇനി അടുത്ത മൂന്നാമത് നമ്മൾ ചെയ്യുന്നത് ഫിനിഷിംഗ് ആണ്. ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഡീറ്റെയിൽ ഒന്നും വരയ്ക്കുന്നില്ല. നോക്കാം, ഇങ്ങനെയുള്ള വരകൾ, ഈ വരകളെ ഒന്നും ഞാനിപ്പോൾ ലയിപ്പിക്കുന്നേ ഇല്ല. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു വരയുടെ മാജിക്ക് കാണിക്കുക എന്നൊരു ഉദ്ദേശമേ എനിക്കിവിടെ ഇല്ല. എങ്ങനെയാണോ ഞാൻ വരയ്ക്കുന്നത് അത് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ലളിതമായിട്ട് കാണിച്ചു തരിക എന്നുള്ളതാണ്. ഞാനിതിൽ ഷെയ്ഡിങ്ങോ ഹാച്ചിങ്ങോ ഒന്നും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ അത്യാവശ്യം വരയ്ക്കാനാണ് ഇപ്പോൾ പഠിക്കേണ്ടത്. വരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ നോക്കാം.
നോക്കാം, ഇങ്ങനെ വെച്ചു. പിന്നെ എപ്പോഴും നമ്മൾ കാണുന്ന ചിത്രം അതുപോലെ തന്നെ കോപ്പി അടിച്ച് നമ്മൾ ഗ്രാഫൊക്കെ ഇട്ട് വരയ്ക്കുന്ന കണ്ടിട്ടുണ്ട് അല്ലേ? നമ്മളതൊന്നും ഇവിടെ പറയുന്നില്ല, ഗ്രാഫൊന്നും വേണ്ട. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിന് കിട്ടുന്ന മാത്രം ചിത്രീകരിക്കുക, അതൊരു ചിത്രമാണെന്നറിയുക. നമ്മൾ ഒറിജിനൽ അതുപോലെ തന്നെയാണ് ഏതൊക്കെ ഒന്ന് വേണ്ടതെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഫോട്ടോ എടുത്താൽ മതി. നല്ലൊരു ക്യാമറയുടെ ആവശ്യമുള്ളൂ. ചിത്രകാരൻ എന്ന് പറയുന്നത് ചിത്രം രചിക്കുന്ന ഒരാളാണ്. അത് അയാളുടെ ഒരു ഇഷ്ടം, അയാളുടെ ചില താല്പര്യങ്ങൾ, അയാളുടെ ഒരു സംഭാവന കൊടുക്കുക, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ നമുക്ക് എന്തെങ്കിലും പകർന്നു കൊടുക്കാനാവുക. ഇത്രയുമാണ് ചിത്രകലയിൽ നമ്മൾ അറിയേണ്ടത്. നോക്കൂ, ഞാൻ ഇത്രയും വരച്ചെങ്കിലും ബ്ലോക്ക് ചെയ്ത് സ്കെച്ച് ചെയ്ത് വന്നപ്പോൾ കുറച്ചുകൂടി എനിക്ക് നീളം എടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ നീട്ടി. അതാണ് ബ്ലോക്കിങ്ങിൽ നിന്ന് ചെറിയ വ്യത്യാസം വരുമെന്ന് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞത്. ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ, ഒരുപാടങ്ങ് മാറിപ്പോകാൻ പാടില്ല, ചെറുതായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരാം. നിങ്ങൾ ഇത് കാണുകയാണെങ്കിൽ, നിങ്ങൾ ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറയുക. കുറച്ച് പേര് നമ്മളിപ്പോൾ വിളിക്കുന്നുണ്ട്. ആകുന്ന സമയത്തൊക്കെ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഡിസ്ക്രിപ്ഷൻ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ആകുന്നത് പോലെ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ചിത്രകലാ ക്ലാസ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളെ വിളിക്കാം. എല്ലാ ദിവസവും ലൈവാണ് ക്ലാസ്സായിട്ടുള്ളത്, അല്ലാതെ ലിങ്കുകളൊന്നും തരുന്നില്ല. ലൈവ് ക്ലാസ്സാണ്, നമ്മൾ തന്നെ ഇരുന്ന് വരപ്പിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അവരും അറിയിക്കുക. പൂർണ്ണമായിട്ട് നമുക്ക് ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും വരയ്ക്കാൻ സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 6 മാസം കൊണ്ട് ചിത്രകലയുടെ ഏകദേശം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നീട് നമ്മൾ എത്രമാത്രം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മുടെ പ്രാക്ടീസ് കൊണ്ടാണ്. അത് നിങ്ങൾ തനിയെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ചിത്രകലയിലേക്ക് വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറയുക. ഇപ്പോൾ ഈ വരച്ച രീതി നിങ്ങൾ കണ്ടു എന്ന് തോന്നുന്നു. നിങ്ങളിത് വളരെ സ്ലോ ആയിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു 8 മിനിറ്റ് അല്ലെ 10 മിനിറ്റോളം എടുത്ത് ഇത് വരയ്ക്കാനായിട്ട് ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല. അപ്പോൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം. നമുക്ക് അടുത്ത ചിത്രവുമായി അടുത്ത സമയത്ത് കാണാം. ഒരുപാട് ഒരുപാട് ഇഷ്ടം.